വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കൽ പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
അതിന്റെ ഭാഗമായിട്ടാണ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുക. വളാഞ്ചേരി നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ, വളാഞ്ചേരി ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് സ്ഥാപിക്കുന്നത്. ഇത് ഈ സ്ഥാപിക്കുന്നതോട് കൂടിയിട്ട് ഏഹ്, ആ- ആ നമ്മുടെ സാനിറ്റൈസ് വർക്കേഴ്സ് അതാത് ദിവസങ്ങളിൽ അത് കളക്ട് ചെയ്തുകൊണ്ട്, ഏഹ്, പിന്നെ ഇത് നിറയാത്ത രീതിയിൽ അത് കളക്ട് ചെയ്തുകൊണ്ട് അവിടുന്ന് മാറ്റുന്നൊരു സംവിധാനമാണ് ചെയ്യുന്നത്. നേരത്തെ വിവിധ സംഘടനകളൊക്കെ ഈ ബോട്ടിൽ ബൂത്ത് ഒക്കെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ ബൂത്തുകൾ സ്ഥാപിച്ചിരുന്നു. പക്ഷേ അതിൽ കുപ്പികൾ അല്ലാതെ, പ്ലാസ്റ്റിക് കുപ്പികളല്ലാത്ത പല പാഴ്വസ്തുക്കളും വേസ്റ്റുകളും കൊണ്ട് ഇടുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു കുപ്പിയുടെ മാതൃകയിൽ തന്നെ ഈ ബോട്ടിൽ ഈ ഒരു ബൂത്ത് സംവിധാനിച്ചിട്ടുള്ളത്. തീർച്ചയായും.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരാത്ത് അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്ത വളാഞ്ചേരി എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിക്ഷേപിക്കുന്നതിന് മാത്രമായാണ് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. നഗരസഭ ബസ് സ്റ്റാൻഡ്, കാവുംപുറം, വൈക്കത്തൂർ, കൊട്ടാരം എന്നീ പ്രദേശങ്ങളിലാണ് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ ആബിദ മൻസൂർ, ബദരിയ മുനീർ, എൻ നൂർജഹാൻ, കെ വി ഉണ്ണികൃഷ്ണൻ, നൌഷാദ് നാലകത്ത്, നഗരസഭാ secretary H Seena, clean city manager T P Ashraf എന്നിവർ സംബന്ധിച്ചു.